ഹാഫിദ് ഇബ്നു അഹ്മദ് അൽ ഹക്കമി റഹിമഹുല്ലാ അവരുടെ കവിത സുല്ലമുൽ വുസൂൽ ഇലാ മബാഹിസി ഇൽമിൽ ഉസൂൽ, ദർസ് ഓഡിയോ നമ്പർ പതിനൊന്ന്. അള്ളാഹുവിന്റെ കലാമിനെ കുറിച്ച് പറഞ്ഞ കലാമുല്ലാഹില്ലദീ ഫീ കിതാബിഹി ഐനു കലാമിഹി ലൈസ ബിമഖ്ലൂഖിൻ. കലാമുല്ലാഹ് അള്ളാഹുവിന്റെ വചനം, അള്ളാഹുവിന്റെ സംസാരം, അല്ലദീ ഫീ കിതാബിഹി അവന്റെ ഗ്രന്ഥത്തിലുള്ള വിശുദ്ധ ഖുർആനിലുള്ള, ഐനു കലാമിഹി അള്ളാഹുവിന്റെ കലാം തന്നെ, അവന്റെ തന്നെ കലാമാണ് അത്. ലൈസ ബിമഖ്ലൂഖിൻ അത് ഒരു പടപ്പ് അല്ല, ഒരു സൃഷ്ടി അല്ല. വൽഖൗലു ഫീ കിതാബിഹിൽ മുഫസ്സൽ ബിഅന്നഹു കലാമുഹുൽ മുനസ്സൽ അലാ റസൂലിൽ മുസ്തഫ ഖൈറിൽ വറാ ലൈസ ബിമഖ്ലൂഖിൻ വലാ ബിമുഫ്തറാ. വൽഖൗലു ഫീ കിതാബിഹിൽ മുഫസ്സൽ ബിഅന്നഹു കലാമുഹുൽ മുനസ്സൽ. വൽഖൗലു വചനം, ഫീ കിതാബിഹി അവന്റെ ഗ്രന്ഥത്തിലുള്ള, അവന്റെ കിതാബിലുള്ള, വിശുദ്ധ ഖുർആനിലുള്ള, അൽ മുഫസ്സൽ വിശദീകരിക്കപ്പെട്ട, വിശദീ വിശദമാക്കപ്പെട്ടുള്ള, വിശദീകരിക്കപ്പെട്ടിട്ടുള്ള അവന്റെ ഗ്രന്ഥത്തിൽ മുഫസ്സലായ അവന്റെ കിതാബിലുള്ള അവന്റെ കലാം, അവന്റെ വചനം, ബി അന്നഹു കലാമുഹുൽ മുനസ്സൽ അത് അവതരിപ്പിക്കപ്പെട്ട, ഇറക്കപ്പെട്ട അവന്റെ വചനം, അവന്റെ സംസാരം ആണ്. ആരുടെ മേൽ? അല റസൂലിൽ മുസ്തഫ, മുസ്തഫായ റസൂലിന്റെ മേൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മേൽ ഇറക്കപ്പെട്ട വചനമാണ്, സംസാരമാണത്, അള്ളാഹുവിന്റെ സംസാരമാണ്. ഖൈരിൽ വറ, വറ സൃഷ്ടികൾ, സൃഷ്ടികളിൽ ഉത്തമരായ, സൃഷ്ടികളിൽ ഉത്തമരായ മുസ്തഫായ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മേൽ അള്ളാഹു ഇറക്കിയ അവന്റെ സംസാരമാണ് വിശുദ്ധ ഖുർആൻ. ലൈസ ബിമഖ്ലൂഖിൻ അത് ഒരു സൃഷ്ടി അല്ല, ഒരു പടപ്പ് അല്ല, അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല വിശുദ്ധ ഖുർആൻ എന്നത്. വലാ ബിമുഫ്തറ അത് കെട്ടിച്ചമച്ച വ്യാജ കഥയുമല്ല, വ്യാജമല്ല, അത് കെട്ടിച്ചമച്ച ഒന്ന് അല്ല.
يحفظ بالقلب وباللسان يتلى كما يسمع بالآذان كذا بالأبصار إليه ينظر وبالأيادي خطه يسطر وكل ذي مخلوقة حقيقة دون الكلام بارئ الخليقة.
دون كلام بارئ الخليقة.
جلت صفات ربنا الرحمن عن وصفها بالخلق والحدثان فالصوت والألحان صوت القاري لكنما المطلوب قول الباري ما قاله لا يقبل التبديل كلا ولا أصدق منه قيلا.
യുഹ്ഫളു ഹിഫ്ളാക്കപ്പെടും, ഹൃദിസ്ഥമാക്കപ്പെടും, ബിൽ ഖൽബി ഹൃദയം കൊണ്ട്, വബിൽ ലിസാനി യുത്ലാ നാവ് കൊണ്ട് പാരായണം ചെയ്യപ്പെടുകയും ചെയ്യും. കമാ യുസ്മഉ ബിൽ ആദാനി ചെവികൾ കൊണ്ട് കേൾക്കപ്പെടുന്നത് പോലെ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ കലാം. അള്ളാഹുവിൻ്റെ കലാം നമുക്ക് ഹൃദിസ്ഥമാക്കാൻ പറ്റും, നാവ് കൊണ്ട് പാരായണം ചെയ്യപ്പെടാൻ പറ്റും, ചെവികൾ കൊണ്ട് കേൾക്കാൻ പറ്റും. അള്ളാഹുവിൻ്റെ കലാം അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കേൾക്കുന്ന കാര്യമല്ല പറയുന്നത്.
كذا بالأبصار إليه ينظر وبالأيادي خطه يسطر.
കദാബിൽ അബ്സ്വാരി അപ്രകാരം തന്നെ അബ്സ്വാർ കണ്ണുകൾ കൊണ്ട് ഇലൈഹി അതിലേക്ക് യുൻളറു നോക്കപ്പെടാം. വബിൽ അയാദി കൈകൾ കൊണ്ട് ഖത്തുഹു അതിൻ്റെ ലിപി യുസത്തറു അതെന്ത് ചെയ്യാം, രേഖപ്പെടുത്തപ്പെടാം. അപ്പോൾ മുസഹഫിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഖുർആന്റെ ലിപി അതിലേക്ക് നമുക്ക് നോക്കാം, അത് രേഖപ്പെടുത്താം ഒക്കെ പറ്റും.
وكل ذي مخلوقة حقيقة دون كلام بارئ الخليقة.
വകുല്ലു ദിൽ എന്ന് പറഞ്ഞാൽ കുല്ലു ദിൽ മദ്കൂറാത്തി ഈ പറയപ്പെട്ട സംഗതികളൊക്കെ, അതായത് ഇപ്പൊ കണ്ണുകൾ, അത് രേഖപ്പെടുത്തുന്ന മഷി, ലിപി, അതെല്ലാം ഇതൊക്കെ എന്താണ്, അതൊക്കെ എന്താണ് മഖ്ലൂഖത്തുൻ അത് സൃഷ്ടിക്കപ്പെട്ടതാണ്, അത് സംശയമില്ല. ഹഖീഖത്തുൻ യഥാർത്ഥമാണ്, അത് സൃഷ്ടിക്കപ്പെട്ടതാണ്, അതിൽ സംശയമല്ല. ദൂന കലാമി ബാരിഇൽ ഖാലിഖ എന്നാൽ ബാരിഉൽ ഖലീഖ് ആയ, ബാരിഉൽ ഖലീഖ് എന്നാൽ സൃഷ്ടികളെ സൃഷ്ടിച്ചവൻ, പടച്ചവനായ അള്ളാഹുവിൻ്റെ കലാം ഒഴികെ അത് എന്തല്ല, സൃഷ്ടി അല്ല. ജല്ലത്ത്
സിഫാത്തു റബ്ബിന റഹ്മാനി അൻ വസ്ഫിഹാ ബിൽ ഖൽഖി വൽ ഹിദ്സാനി.
ജല്ല മഹത്വപൂർണമായിരിക്കുന്നു സിഫാത്തു റബ്ബിന റഹ്മാനി റഹ്മാനായ നമ്മുടെ റബ്ബിന്റെ സിഫത്തുകൾ, അൻ വസ്ഫിഹാ ബിൽ ഖൽഖി വൽ ഹിദ്സാനി
ഖൽഖ് സൃഷ്ടിപ്പ്, ഹിദ്സാൻ പുതുതായി ഉണ്ടാവൽ, ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ അതിന് സങ്കല്പിക്കുന്നതിൽ നിന്ന് അത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ മഹത്വപൂർണ്ണമായിരിക്കുന്നു. അതിൽ നിന്നൊക്കെ എത്രയോ പരിശുദ്ധമാണ് അള്ളാഹുവിൻ്റെ കലാം.
فالصوت والإلحان صوت القاري لكنما المطلو قول الباري.
ഫസ്സൗത്തു അപ്പോൾ ശബ്ദം, നമ്മൾ അള്ളാഹുവിൻ്റെ ശബ്ദ അള്ളാഹുവിൻ്റെ സംസാരം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ പുറത്തു വരുന്ന ശബ്ദം. വൽ അൽഹാനു അതേപോലെ ഈണം, അതിന് ഈണം. സൗത്തുൽ ഖാരി അതെന്താണ്? ഖാരി അതായത് ഖാരിന്റെ പാരായണം ചെയ്യുന്നയാളുടെ ഓതുന്നയാളുടെ ശബ്ദമാണ്, അയാളുടെ ഈണമാണ്. ലകിന്നമൽ മത്ലുവു എന്നാൽ ഓതപ്പെടുന്ന സംഗതി എന്താണ്? ഖൗലുൽ ബാരി, അത് പടച്ചവൻ്റെ അള്ളാഹുവിൻ്റെ വചനമാണ്.
മഖാലഹു ലാ യഖ്ബലു തബ്ദീല കല്ലാ വലാ അസ്ദഖു മിൻഹു ഖീല.
മാ ഖാലഹു അള്ളാഹു പറഞ്ഞത് ലാ യഖ്ബലു തബ്ദീല, അതിന് മാറ്റമില്ല. കല്ല എന്ന് മാത്രമല്ല, വല അസ്ദഖു മിൻഹു ഖീല, അവനേക്കാൾ സത്യസന്ധമായി സംസാരിക്കുന്ന ആരുമില്ല.